തമിഴിലെ പല മുഖങ്ങളും ഇനി അഴിഞ്ഞു വീഴും എന്നത് ഏകദേശം ഉറപ്പായി. ഹേമ കമ്മിറ്റി പോലെ തമിഴിൽ നടക്കുന്ന ലൈംഗിക പീഡനങ്ങൾ പഠിക്കാനും അതേക്കുറിച്ച് റിപ്പോർട്ട് നൽകാനും നടി രോഹിണി അധ്യക്ഷയായ രോഹിണി കമ്മിറ്റി രൂപീകരിച്ചു. നടികർ സംഘമാണ് രോഹിണി കമ്മിറ്റി രൂപീകരിച്ചത്. നിഷ്പക്ഷമായി രോഹിണി പ്രവർത്തിക്കുകയും രോഹിണി നിഷ്പക്ഷമായി വിലയിരുത്തുകയും ചെയ്യും എന്ന ഉറപ്പാണ് രോഹിണിക്ക് ഈ വലിയ നിയോഗം ഏൽപ്പിക്കാൻ നടികർ സംഘം തീരുമാനിച്ചത്. തമിഴ് സിനിമയിൽ പലരെ പറ്റിയും പല വിധത്തിലുള്ള അപവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗോസിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും വിശാൽ അടക്കമുള്ള നടന്മാരെ പറ്റിയൊക്കെ ഒരുപാട് ഗോസിപ്പുകളാണ് ഉയർന്നു കേട്ടത്. കമൽഹാസൻ അടക്കമുള്ള നടന്മാർ എക്കാലത്തും ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്നു. ഇവരൊക്കെ പല വിധത്തിലുള്ള പീഡനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് നടികർ സംഘത്തിന്റെ ലക്ഷ്യം. പല പ്രമുഖരും പീഡിപ്പിക്കുന്നു എന്നാരോപിച്ച് പലരും രംഗത്ത് എത്തിയിട്ടുണ്ട്. വൈരമുത്തുവിനെതിരെയൊക്കെ ഗായിക ഹിരൺമയിയൊക്കെ എത്തിയത് വലിയ പ്രാധാന്യം നേടിയിരുന്നു. എന്തായാലും ഇപ്പോൾ തമിഴിൽ രോഹിണി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. മലയാള സിനിമയെ ഹേമ കമ്മിറ്റി എങ്ങനെ അന്വേഷിച്ചോ അതുപോലെ തമിഴ് സിനിമയിലെ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന ദുഃഖത്തെക്കുറിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന വേർതിരിവിനെക്കുറിച്ചും ഒക്കെ രോഹിണി കമ്മിറ്റി അന്വേഷിക്കും. രോഹിണി തമിഴിൽ ഇപ്പോൾ സ്റ്റാറായി നിൽക്കുകയാണ് ഈ കമ്മിറ്റിയുടെ അധ്യക്ഷ ആയതിലൂടെ. അനശ്വര നടൻ രഘുവരന്റെ ഭാര്യയാണ് രോഹിണി. രഘുവരന്റെ ഭാര്യ എന്നതിലുപരി തെന്നിന്ത്യയിലെ തന്നെ ശക്തയായ അഭിനേത്രിയാണവർ. പലപ്പോഴും തന്റെ നിലപാടുകൾ അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിനേത്രി എന്നതിലുപരി ഗായിക, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നിങ്ങനെ വിവിധ മേഖലകളിലാണ് അവരുടെ നിയോഗം, അവരുടെ പ്രതിഭ വിളങ്ങി നിൽക്കുന്നത്. സിനിമയിലെ സർവ്വ മേഖലകളിലും, സംവിധാനമൊഴികെ സർവ്വ മേഖലകളിലും രോഹിണി കൈവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സംവിധാനവും ഛായാഗ്രഹണവും ഒഴികെ. നല്ല കവിയാണ് അവർ, നല്ല തിരക്കഥാകൃത്താണ് അവർ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന വ്യക്തിത്വമാണ് അവർ. ഈ സാഹചര്യത്തിലാണ് നടികർ സംഘം അവിടെ നടക്കുന്ന ലൈംഗിക ആരോപണങ്ങളെപ്പറ്റി, ലൈംഗിക പീഡനങ്ങളെപ്പറ്റി, ലൈംഗിക പേക്കൂത്തുകളെപ്പറ്റി പഠിക്കാൻ രോഹിണിയെ നിയോഗിച്ചത്. രോഹിണി നിയോഗം ഏറ്റെടുത്തതോടെ പല നടന്മാരും നെട്ടോട്ടം ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. വിശാലിനെതിരെയൊക്കെ പല നടിമാരും ലൈംഗിക ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കമൽഹാസനെതിരെ പലരും പുറത്തു പറഞ്ഞിട്ടില്ലെങ്കിലും കമൽഹാസന്റെ കൂടെ താമസിച്ച, കൂടെ ജീവിച്ച ഗൗതമി പറഞ്ഞത് ശ്രദ്ധേയമാണ്. കമൽഹാസൻ ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് തേൻ തേടുന്ന വണ്ടിനെ പോലെയാണ്. അതാണ് കമൽഹാസന്റെ പ്രകൃതം. കമൽഹാസന്റെ സിനിമയിലൊക്കെ അഭിനയിക്കാനെത്തി ഒറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച് സിനിമയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട മലയാള നടിയാണ് അഭിരാമി.
അങ്ങനെ ഒരുപാട് പേരുണ്ട് കമൽഹാസനുമായി ബന്ധപ്പെട്ട്. നടി സിമ്രാൻ അടക്കമുള്ളവർ കമൽഹാസനുമായി പ്രണയത്തിലായിരുന്നു എന്ന റിപ്പോർട്ടൊക്കെ വന്നിരുന്നു. എന്തായാലും അതൊക്കെ രോഹിണി കമ്മിറ്റി അന്വേഷിക്കും. രോഹിണി കമ്മിറ്റി അന്വേഷിക്കുമ്പോൾ പല പ്രമുഖ നടന്മാരുടെയും ചങ്കിടിക്കുകയാണ്. പലരും ഇത്തരത്തിലുള്ള വിവാദത്തിൽപ്പെട്ട നടന്മാരാണ്. വിശാൽ, ശ്രീകാന്ത് തുടങ്ങിയ നടന്മാരൊക്കെ ഈ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് വന്നവരാണ്. ഈ സാഹചര്യത്തിലാണ് ഇതൊക്കെ അന്വേഷിക്കാനായി രോഹിണി ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. തമിഴിലെ പല മുഖങ്ങളും ഇനി അഴിഞ്ഞുവീഴും എന്നത് ഏകദേശം ഉറപ്പായി.